ഒരുപാട് പേരുടെ സ്വപ്ന ജോലിയായ S S C constable G D, M T S, C H S L, C G L, Delhi police തുടങ്ങിയ നോട്ടിഫിക്കേഷൻസ് വരുന്ന നമ്മുടെ എസ് എസ് സിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ മെയ് മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നേ ആധാർ കാർഡ് വെച്ചിട്ട് വൺ ടൈം ക്രിയേഷൻ എഡിറ്റ് ചെയ്യണമെന്നൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി ടാബിലും വാട്സപ്പ് ഗ്രൂപ്പിലും ചാനലിലൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചൊരു അപ്ഡേറ്റ് ആയിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ പോവാണ്. അപ്പോൾ മെയ് മുപ്പത്തൊന്ന് വരെ സമയം കിട്ടുള്ളൂ. അതിന് മുന്നേ നിങ്ങൾ എന്തായാലും ചെയ്യണം. നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ എസ് എസ് സിയുടെ പരീക്ഷ എഴുതാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. മേ ബി നിങ്ങൾക്ക് എഴുതാൻ പറ്റും, പക്ഷേ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിലൊക്കെ നിങ്ങൾ റിജക്റ്റ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എസ് എസ് സിയുടെ പരീക്ഷ എഴുതുന്ന എല്ലാവരും, എസ് എസ് സി രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിലും ചെയ്യാൻ പോകുന്നവരാണെങ്കിലും എല്ലാവരും നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അയച്ചു കൊടുക്കണം. ഇത് ചെയ്യണം, എന്തായാലും ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഇത്. ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റിലൊന്നായിരിക്കും. അതുകൊണ്ട് എന്തായാലും ഇത് ചെയ്തു വെക്കുക. നമുക്കറിയാം, അടുത്ത മാസം ജൂൺ മാസം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. Delhi police, S I, C H S L, C G L തുടങ്ങിയ ധാരാളം നോട്ടിഫിക്കേഷൻസ് ജൂൺ മാസം മുതൽ തന്നെ വരുന്നുണ്ട്. ജൂൺ മാസം തന്നെ ഏകദേശം കുറച്ചധികം വേക്കൻസികൾ, അധികം നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു നോട്ടിഫിക്കേഷൻ ആണെങ്കിലും എസ് എസ് സിയുടെ G D constable, C G L ഏതൊരു നോട്ടിഫിക്കേഷൻ ആണെങ്കിലും നിങ്ങളിത് എന്തായാലും ചെയ്തിട്ടുണ്ടാവണം. നമുക്കാദ്യം എക്സാമിനേഷൻ കലണ്ടർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്, എങ്കിലും നിങ്ങളിലേക്ക് ഈ ഒരു ഡീറ്റെയിൽസ് മുഴുവനായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോൾ എസ് എസ് സിയുടെ കലണ്ടർ ഇതാണ്, എസ് എസ് സിയുടെ ഒഫീഷ്യൽ പോർട്ടൽ. ഇവിടെ മെയ് ഒമ്പതിന് എക്സാമിനേഷൻ കലണ്ടർ റിലീസായിട്ടുണ്ടായിരുന്നു. അതാദ്യം ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പി ഡി എഫിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ വിൻഡോ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണാം സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷനാണ് ആദ്യം വരുന്നത്. ജൂൺ രണ്ടിനാണ് ആപ്ലിക്കേഷൻ തുടങ്ങുക. ജൂൺ ഇരുപത്തിമൂന്ന് വരെ അപേക്ഷ അയക്കാം. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് പരീക്ഷ നടത്തുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് പരീക്ഷ നടത്തുക. ടെൻറ്റേറ്റീവാണ്, ഏകദേശം കണക്കാണ്. പിന്നെ സ്റ്റെനോഗ്രാഫർ വരുന്നുണ്ട് അടുത്ത മാസം. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ വരുന്നുണ്ട്. സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസിലേക്കും സി എ പി എഫിലേക്കും വരുന്നുണ്ട്. സി എച്ച് എസ് എൽ വരുന്നുണ്ട്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വരുന്നുണ്ട്. ജൂനിയർ എഞ്ചിനീയർ വരുന്നുണ്ട്. അടുത്ത മാസത്തെ നോട്ടിഫിക്കേഷൻസ് ആണ് പറഞ്ഞത്. അതിനൊപ്പം തന്നെ അടുത്ത മാസങ്ങളിലായിട്ട് എസ് എസ് സി ജി ഡിയും ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ഡൽഹി പോലീസിലേക്ക് തുടങ്ങി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനർത്ഥം ഈ ഒരു വർഷം നിങ്ങൾക്ക് എസ് എസ് സി ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒരുക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴേ പഠിച്ച് തുടങ്ങിക്കോളൂ. അപ്പോൾ ആധാർ വെരിഫിക്കേഷൻ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ വന്നൊരു അപ്ഡേറ്റ് കാണാം, important Aadhaar policy for candidates. അതൊന്ന് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആധാർ പോളിസി റീഡ് ചെയ്യാൻ പറ്റും. ഇത് ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്നു വേണ്ട, നിങ്ങൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഈ മാസം മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നേ നിങ്ങൾ ആധാർ കാർഡ് വെച്ചിട്ട് വൺ ടൈം ക്രിയേഷൻ എഡിറ്റ് ചെയ്ത് കൊടുക്കണം. വായിച്ച് നോക്കണമെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാം. നിങ്ങളുടെ എസ് എസ് സിയുടെ വെബ്സൈറ്റിൽ ഇത് കയറിക്കഴിഞ്ഞാൽ വായിക്കാൻ പറ്റും.
പിന്നെ വരുന്നത് ആധാർ കാർഡ് പോളിസി വായിച്ചു കഴിഞ്ഞാൽ ആധാർ എനേബിൾഡ് വൺ ടൈം ക്രിയേഷൻ്റെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു പതിനാലാം തീയതി. ഈ ഒരു എല്ലാ അപ്ഡേറ്റും നിങ്ങളിലേക്ക് കറക്റ്റായി എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മെയ് പതിനാലാം തീയതി വന്നൊരു ആധാർ പോളിസി അപ്ഡേറ്റ് ഇവിടെ കാണാം. ഇവിടെ പറയുന്നത് രണ്ടാം തീയതി, ജൂൺ രണ്ടാം തീയതി മുതൽ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. മെയ് ഒമ്പതിനാണ് എക്സാമിനേഷൻ കലണ്ടർ റിലീസാക്കിയിട്ടുള്ളത്. മെയ് മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നേ, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മെയ് മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നേ നിങ്ങൾ one time registration form Aadhaar card വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ഡിസ്കസ് ചെയ്യാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എസ് എസ് സിയുടെ പോർട്ടലിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ മോൾ ഭാഗത്ത് കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ യൂസർ I D, അതായത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കറിയാം, അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ പാസ്വേഡ് അടിക്കുക. അതിനുശേഷം ക്യാപ്ച കൊടുക്കുക. ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച കാണാലോ, ഈ ഒരു ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കണം. ഇത് already creation one time creation ചെയ്തവർക്കാണ്. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിൽ ന്യൂ യൂസർ രജിസ്റ്റർ നോ എന്നിവിടെ കാണാം, അത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾ ആദ്യമായിട്ട് ക്രിയേഷൻ ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് കയറി വൺ ടൈം ക്രിയേഷൻ ചെയ്യുക. അതിൽ ആധാർ കാർഡ് വെച്ചിട്ടാണ് ഞാൻ ക്രിയേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തെറ്റാതെ നിങ്ങൾ ക്രിയേഷൻ ചെയ്തിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക കാര്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ആധാർ കാർഡ് വെരിഫിക്കേഷനാണ് ചെയ്യുന്നത്, വൺ ടൈം ക്രിയേഷൻ ചെയ്യുന്നില്ല. വൺ ടൈം ക്രിയേഷൻ വീഡിയോ നിങ്ങൾ കണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? ലോഗിൻ ഓർ രജിസ്റ്റർ കൊടുത്തു, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തു, ക്യാപ്ച കൊടുത്തു. പാസ്വേഡ് മറന്നവർക്ക് ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ വഴിയും നിങ്ങൾക്ക് പാസ്വേഡ് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മെട്രിക്കുലേഷൻ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് എഡിറ്റ് ചെയ്യാനും പറ്റും. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതായത് പാസ്വേഡ് മറന്നവരാണെങ്കിൽ Aadhaar card Aadhaar I D select ചെയ്യുക. അതിനുശേഷം പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇവിടെ കൊടുക്കണം, ആധാർ നമ്പർ ഇവിടെ അടിക്കണം, അച്ഛൻ്റെ പേര് അമ്മയുടെ പേര് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. നമുക്ക് ഹോം പേജിൽ പോവാം. അപ്പോൾ ലോഗിനോ രജിസ്റ്റർ കൊടുക്കുകയാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അത്രയും വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമായതുകൊണ്ടാണ്. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ്, ക്യാപ്ച കൊടുത്ത് ലോഗിൻ കൊടുത്തു. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ആയിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ ആദ്യത്തെ ഓപ്ഷൻ തന്നെ ഇവിടെ കാണാം, ഒന്നാമത് കിടക്കുന്നു do you have an Aadhaar card. ഇവിടെ നിങ്ങൾ യെസ് കൊടുക്കണം. ഇനിയിപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർ നോ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ് വെച്ച് ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നെ വേണം. മുപ്പത്തൊന്നാം തീയതി വരെ സമയമുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എസ് കൊടുക്കന്നെ വേണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എസ് കൊടുക്കണം. എസ് കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. രണ്ട് വട്ടം ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആധാർ കാർഡ് യെസ് കൊടുക്കണം. ഒരു കാരണവശാലും നിങ്ങൾ നോ കൊടുക്കരുത്. നിങ്ങളെല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ സൈറ്റിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. നോ ആണ് കൊടുത്തെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് എഡിറ്റ് ചെയ്ത് എസ് കൊടുക്കുക. ആധാർ കാർഡ് നമ്പർ രണ്ട് വട്ടം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ കേട്ടോ. പേരടിക്കുക. അതിനുശേഷം അത് വെരിഫൈ, രണ്ടാമത് വെരിഫൈ ചെയ്ത് കൊടുക്കണം, രണ്ടാമത് അടിക്കണം. പിന്നെ പേര് മാറ്റിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ എസ് കൊടുക്കുക, പുതിയ പേര് കൊടുക്കുക. ഉണ്ടാവില്ല, നോ കൊടുത്താൽ മതി. ജെൻഡർ മെയിലാണോ ഫീമെയിലാണോ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അത് വെരിഫൈ ചെയ്ത് കൊടുക്കണം. എല്ലാം നിങ്ങൾ വെരിഫൈ ചെയ്ത് കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. തെറ്റ് വരുത്തണ്ടെന്ന് വിചാരിച്ചാണ് അവർ പറയുന്നത്. വെരിഫൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതും വെരിഫൈ ചെയ്ത് കൊടുക്കുക. അച്ഛൻ്റെ പേര് കറക്റ്റായിട്ട് രണ്ട് വട്ടം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അമ്മയുടെ പേര്. പിന്നെ പത്താം class Kerala board of public എക്സാമിനേഷനാണ്, C B S E ആണെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം വരുന്നത് നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ റോൾ നമ്പറാണ് ചോദിക്കുന്നത്. റോൾ നമ്പർ നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിലുണ്ടാവും. ആ റോൾ നമ്പർ അടിക്കുക. അതിനുശേഷം ഏത് വർഷമാണോ പത്താം ക്ലാസ് പാസ്സായത് ആ വർഷം ടൈപ്പ് ചെയ്ത് കൊടുക്കണം പതിനൊന്നാമത്തെ ഓപ്ഷനിൽ. അതും വെരിഫൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിൽ ഡിഗ്രി കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പി ജി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഹയർ സെക്കൻഡറി അതായത് പ്ലസ് ടു ആണെങ്കിൽ അത് കൊടുക്കുക. പത്താം ക്ലാസ് മാത്രമേ ഉള്ളൂ വെച്ചാൽ അതും കൊടുക്കുക. അപ്പോൾ പത്താം ക്ലാസ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി എച്ച് എസ് എല്ലും ഡൽഹി പോലീസൊന്നും അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അതിൻ്റെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അതുപോലെ പ്ലസ് ടു മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി ജി എല്ലും സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകളിലേക്കൊന്നും അപേക്ഷ അയക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണോ അത് അവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ I ഡിയും കൊടുക്കുക. രണ്ടും സെൻഡ് ഒ ടി പി കൊടുത്ത് ഒ ടി പി വെച്ച് വെരിഫൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കാണാം, അത് കൊടുക്കുക. അപ്പോൾ personal details updated successfully okay കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാറ്റഗറി ജനറൽ ആണെങ്കിൽ ജനറൽ you are കൊടുക്കുക. O B C S C S ടിക്കാരാണെങ്കിൽ അത് കൊടുക്കുക. പിന്നെ നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആണ്, സിറ്റിസൺ ഓഫ് ഇന്ത്യ കൊടുക്കുക. നാലാമത്തെ ഓപ്ഷൻ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് കൊടുക്കാനാണ്. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അത് കൊടുത്താൽ മതി. പിന്നെ ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചാമത്തെ ഓപ്ഷൻ എസ് കൊടുത്ത് ടൈപ്പ് ഓഫ് ഡിസബിലിറ്റി സെലക്ട് ചെയ്ത് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുക്കണം. ഇല്ലാത്തവർ ജസ്റ്റ് നോ കൊടുത്താൽ മതി. പിന്നെ ആറാമത്തെ ഓപ്ഷൻ പെർമനൻറ്റ് അഡ്രസ്സാണ്, നിങ്ങളുടെ അഡ്രസ്സ്, ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള അഡ്രസ്സ് കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്റ്റ് നിങ്ങളുടെ ജില്ല കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. ഇതേ അഡ്രസ്സ് തന്നെയാണ് പ്രസൻറ്റ്, പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏഴാമത്തെ ഓപ്ഷൻ ടിക്ക് കൊടുക്കുക. ഇനി രണ്ടും ഡിഫറൻസ് ആണെങ്കിൽ, അതായത് ആധാർ കാർഡിലുള്ള അഡ്രസ്സും നിങ്ങൾ താമസിക്കുന്ന അഡ്രസ്സും ഇപ്പോൾ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടും സെപ്പറേറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. രണ്ടും സെയിം ആണെങ്കിൽ എസ് കൊടുത്താൽ മതി. ഡിഫറൻസ് ഉണ്ടെങ്കിൽ നോ കൊടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അതും സക്സസ് ആയിട്ടുണ്ട്. Additional details updated successfully okay കൊടുക്കുക. ഇനി ഡിക്ലറേഷൻ കൊടുക്കേണ്ട ഓപ്ഷനാണ്. നിങ്ങളിത് വായിച്ച് നോക്കുക. അതിനുശേഷം I agree for the above terms and conditions option tick ചെയ്ത് കൊടുത്ത് ഡിക്ലെയർ കൊടുക്കുക. പ്രിവ്യൂ ഒ ടി ആർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ വായിച്ച് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, തെറ്റ് വരുത്തി എഡിറ്റ് ചെയ്യരുത്. അപ്പോൾ പ്രിവ്യൂ ഒ ടി ആർ കൊടുത്താൽ നിങ്ങൾക്കതെല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ വായിച്ച് നോക്കാൻ പറ്റും. എല്ലാം വായിച്ച് നോക്കുക. ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഇൻറ്റു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഡിക്ലെയർ കൊടുക്കുക.
അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. ഒ ടി ആർ ക്രിയേഷൻ ഇനി മുതൽ ഇനി വരുന്ന എക്സാമിനൊക്കെ ആധാർ വെരിഫൈഡ് രജിസ്ട്രേഷൻ ആയതുകൊണ്ട് എല്ലാവരിലേക്കും വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും അയച്ചു കൊടുത്തോളൂ. ധാരാളം പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേര് എസ് എസ് സിയുടെ ജോലികൾക്ക് വേണ്ടി ഒരുങ്ങുന്നവരുണ്ട്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി അപ്ഡേറ്റ്സുകൾ, യൂണിഫോം ജോബിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുന്ന ഒരു ചാനൽ ആയതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.